മീഡിയാസിലേക്ക് സ്വാഗതം. എബ്രഹാം ഓസ്ലർ നാലാം ദിവസം ഞായറാഴ്ചത്തെ പ്രകടനം ഇപ്പോൾ ഇതുവരെ കിട്ടിയ ലഭ്യമായ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആദ്യ മൂന്ന് ദിവസത്തിനേക്കാൾ കൂടുതലാണ് ഇന്നത്തെ കളക്ഷൻ. അതെ, ഒരു സൺഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സൂപ്പർ സൺഡേക്ക് മാറ്റുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. Sensational Sunday running for Abraham Ozler all over എന്ന് തന്നെ പറയാം. Mammukka factor spinning money at the box office plus Jayaram in a good role after a gap plus Mithun Manuel Thomas. ഇങ്ങനെ തന്നെയാണ് ഒഫീഷ്യലായിട്ടുള്ള പലരും പറയുന്നത്. Cameo in Mithun Manuel Thomas movie എന്നുള്ള ലെവലിൽ വരുമ്പോൾ മമ്മൂട്ടി അതിഗംഭീരമായ പ്രകടനവുമായി കാഴ്ചവെച്ച് മുന്നോട്ട് പോകുമ്പോൾ ജയറാമിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായി മാറുകയാണ് എബ്രഹാം ഓസ്ലർ എന്ന് തന്നെ പറയാം. ആദ്യ ദിനം സിനിമ മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ നാല് മൂന്നാം ദിവസവും സിനിമ മൂന്ന് കോടി ഇരുപത് ലക്ഷത്തിന് മുകളിലേക്ക് പോയി. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് സിനിമ നേടിയത് കേരള കളക്ഷൻ മാത്രമായിട്ട് ട്രാക്ഡ് കളക്ഷൻസ് തന്നെ ആറ് കോടിക്ക് മുകളിൽ, അതായത് ഒമ്പത് കോടിക്ക് മുകളിലാണ് ആദ്യ മൂന്ന് ദിവസം കൊണ്ട് സിനിമ നേടിയതെങ്കിൽ ഇന്ന് ഞായറാഴ്ച അതിഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷനാണ് സിനിമയ്ക്ക് വരുന്നത്. ആദ്യ ദിനത്തെയും രണ്ടാം ദിനത്തെയും മൂന്നാം ദിവസത്തെ ദിനത്തേക്കാളും കൂടുതൽ കളക്ഷനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതുവരെ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് കാണാൻ കഴിയുന്നത് അഞ്ഞൂറ്റി അഞ്ചോളം ഷോകൾ ട്രാക്ക് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നാലര അഞ്ച് മണിയാകുന്നു എന്നുള്ളതാണ് സമയം. ഇനിയും കിടക്കുന്നു ഇന്നത്തെ സമയം. അതായത് പ്രൊജക്റ്റഡ് ആയിട്ട് പറയുന്നത് രണ്ടര കോടിക്ക് മുകളിലായിരിക്കും ട്രാക്ഡ് കളക്ഷൻസ് എന്നുള്ളതാണ് അടിവരയിട്ട് പറയുന്നു. അതായത് ഇന്നത്തെ സിനിമയുടെ കളക്ഷൻ മൂന്നേ മുക്കാൽ കോടിക്കും നാല് കോടിക്കും ഇടയിലായിരിക്കാം. ഒരു പക്ഷേ എക്സ്ട്രാ ഷോസും അഡീഷണൽ ഷോസും ഒക്കെ ആയിട്ട് വരുമ്പോൾ നാല് കോടിക്ക് മുകളിലേക്ക് പോയാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇവിടെ തരംഗമാവുകയാണ് എബ്രഹാം ഓസ്ലർ. ഏറ്റവും ഹെവിയായി നിൽക്കുന്ന ഒരു കാര്യം നാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് സിനിമ ഇരുപത് കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ആദ്യ മൂന്ന് ദിവസം തന്നെ സിനിമ അതിഗംഭീരമായെങ്കിൽ നാലാം ദിവസവും അതിന് മുകളിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിനോടകം തന്നെ ഒരു ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസിലേക്ക് സിനിമ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സമീപകാലത്തൊന്നും ഇല്ലാത്ത തലത്തിലാണ് ജയറാമിന്റെ ഈ ഒരു വിജയം നമുക്ക് കാണാൻ കഴിയുന്നത്. സമീപകാലമെന്ന് മാത്രമല്ല, ജയറാമിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയമായി മാറുകയാണ് ഈ ഒരു സിനിമ എന്ന് തന്നെ പറയാം. എന്താണേലും ഇവിടെ ബോക്സ് ഓഫീസിനെ പുളകമണിയിച്ചിരിക്കുന്നത് മമ്മൂട്ടിയുടെ പ്രസൻസ്. അത് എല്ലാവരും ഉറക്കെ അംഗീകരിക്കുന്നുവെങ്കിലും അവിടെ പറയാനുള്ള കാര്യം ഇതൊരു ജയറാം മൂവിയാണ്. ജയറാമിന് മാത്രം അർഹിക്കപ്പെട്ട വിജയം. കൂടെ മമ്മൂട്ടി ഉണ്ടെങ്കിൽ പോലും അതൊരു ലിവറേജ് കൊടുത്തു എന്നുള്ളത് മാത്രമാണ്. എന്തായാലും ഇവിടെ മമ്മൂട്ടി മോഹൻലാൽ സിനിമകളുടെ മുകളിലേക്ക് ജയറാമിന്റെ എബ്രഹാം ഓസ്ലർ എത്തുന്നു എന്നുള്ളതാണ്. വീണ്ടും നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം വേറെ ഒന്നുമല്ല, നല്ല ലെവലിലൊരു സിനിമ ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾ കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യം തന്നെയാണ്. ഇവിടെ super Sunday loading at U A E box office എന്ന് കൂടി പറയാം. ഇരുന്നൂറ്റി മുപ്പതിന് മുകളിലുള്ള ഷോകളാണ് യു എ ഇയിൽ സിനിമ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണേലും അതിഗംഭീരം. അതായത് ആദ്യ മൂന്ന് ദിവസം കൊണ്ട് എട്ടര കോടിക്ക് മുകളിൽ, അതായത് ഒമ്പത് കോടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേരള ബോക്സ് ഓഫീസിൽ. കാരണം ഇതുവരെ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. ട്രാക്ഡ് കളക്ഷൻസിലൂടെ തന്നെ എട്ടേകാൽ കോടിക്ക് മുകളിൽ എന്ന് പറയുമ്പോൾ അത് അതിഗംഭീരമെന്ന് തന്നെ പറയാം. ഇന്നുകൊണ്ട് സിനിമ പന്ത്രണ്ട് കോടിക്ക് മുകളിലേക്ക് എത്തുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല കേരള കളക്ഷൻ. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, വൈകുന്നേരം നമുക്ക് കളക്ഷൻ റിപ്പോർട്ടുകളുമായിട്ട് വരാം. എന്താണേലും ഇവിടെ ഈ ഒരു ഞായറാഴ്ച പൊന്നാക്കിക്കൊണ്ട് എബ്രഹാം ഓസ്ലർ പോകുന്നു. ഇന്ന് പോയി ടിക്കറ്റ് കിട്ടാത്തവർക്ക് കമന്റ് ഇടാം. ടിക്കറ്റ് കിട്ടിയവരാണെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെന്ന് പറയാം. Grape Medias.